ഹലോ, ഞാനിന്ന് ഇഞ്ചിക്കറിയുടെ റെസിപ്പി ആയിട്ടോ കാണിക്കുന്നത്. നല്ല മസ്റ്റ് ട്രൈ ആയിട്ടാട്ടോ, ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. തേങ്ങ ഒന്നും വറുത്തരയ്ക്കാതെ സിമ്പിളായിട്ടാട്ടോ ചെയ്യുന്നത്. ഞങ്ങൾ സാധാരണ തേങ്ങ വറുത്തരച്ചിട്ടാണ് ഇഞ്ചിക്കറി ചെയ്യുന്നത്. അല്ലെങ്കിലും ഇഞ്ചിക്കറി ഈ തെക്കൻ കേരളത്തിലോട്ട് ഇഞ്ചിക്കറി എന്ന് പറയണ തേങ്ങ വറുത്തരച്ച് ചെയ്യുന്നതാണ്. വടക്കൻ കേരളത്തിലാണ് ഇത് പുളിയിഞ്ചി തേങ്ങ വറുത്തരയ്ക്കാതെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇതുപോലെ ചെയ്യാം കേട്ടോ. അതിനായിട്ട് 100 ഗ്രാം താഴെ ഇഞ്ചി എടുത്ത് കഴുകി വൃത്തിയാക്കി ഇതുപോലെ വട്ടം അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്തിലിടുന്ന അതിൻ്റെ ഒരു പശപശപ്പ് പോകാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്ത പോലെ കൊണ്ടുവരാം കേട്ടോ. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കടുക് ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു 3-4 വറ്റൽമുളക് കീറിയിടുക. ഇതിലേക്ക് ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5-6 ഉള്ളി അരിഞ്ഞെടുത്തിട്ട് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇഞ്ചി ഉണ്ടല്ലോ, നമ്മൾ ആ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി അത് കൊത്തി അരിഞ്ഞ് ചതച്ച പോലെ മിക്സിയിലിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്ത പോലെ എടുക്കണം കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഉള്ളിയും ഇഞ്ചിയും കൂടി കുറച്ച് എണ്ണ അധികം കൊടുത്തിട്ട് അതിൽ വറുത്തെടുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. പക്ഷേ ഇതിപ്പോൾ ഇന്ന് ഇങ്ങനെ ചെയ്തു കേട്ടോ. എന്നിട്ട് ഒരു പകുതി മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന്, കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. 1/2 ടീസ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ നിറയെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി എരിവുള്ള മുളക് പൊടിയാട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഈ പൊടികളെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഇഞ്ചി മൂത്ത് വറുത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് ടൈം പിടിക്കും കേട്ടോ അങ്ങനെ വന്നാലും. അപ്പോൾ നമ്മളത് നല്ല ക്ഷമയോടുകൂടി നിന്ന് ചെയ്തെടുക്കുക, എന്നാലേ നമുക്ക് അതിൻ്റേതായ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതാ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്ത പുളിവെള്ളമാണ് കേട്ടോ. അതായത് ചെറുനാരങ്ങ വലുപ്പത്തിൽ 2 ചെറുനാരങ്ങ വലുപ്പത്തിൽ ഞാൻ പുളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 2 കപ്പ് വെള്ളം കൂടി ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് ശർക്കര നീര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു സ്പൂണിന് 10 സ്പൂൺ ശർക്കര നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വറ്റി വരണം. നന്നായിട്ട് വറ്റി വരുമ്പോഴത്തേക്കും ഒരു മുക്കാൽ ഭാഗം വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് കായപ്പൊടി 1/4 ടീസ്പൂൺ കായപ്പൊടിയും അതുപോലെ 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് നന്നായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതിൽ നന്നായിട്ട് പുളിയും മുന്നിൽ നിൽക്കണം, മധുരവും മുന്നിൽ നിൽക്കണം. നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഉപ്പ്, പുളി, മധുരം ഇതെല്ലാം കറക്റ്റ് ആയിരിക്കണം. അത് നമുക്ക് വേണ്ടുവോളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇട്ട് കൊടുത്ത് ബാലൻസ് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഈ ഒരു ടെക്സ്ചറിലാട്ടോ നമ്മുടെ പുളിയിഞ്ചി ഇഞ്ചി കറി കിട്ടിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ ഇതിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും. കണ്ടോ, ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ടെക്സ്ചറിൽ നന്നായിട്ട് കിട്ടും. കാണുമ്പോൾ തന്നെ നമുക്കിത് കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒട്ടും തന്നെ ഫ്ലോപ്പായി പോവാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചി കറിയാണ്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. Thank you.